ഹലോ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക്. അപ്പോൾ നിങ്ങൾ താത്ത എൻ്റെ വോയിസൊക്കെ നിങ്ങൾ കേട്ടല്ലോ താത്ത എന്നോട് പറയുന്നത്. ഞാൻ പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹിന്ദുക്കളെയും മുസ്ലിങ്ങളെയും ഇവൾ തമ്മിൽ തല്ലിക്കുന്നുണ്ട്. അതായത് കുറച്ച് ദിവസങ്ങൾ ഗുരുവായൂരപ്പൻ്റെ പേരിലാണെങ്കിൽ കുറച്ച് ദിവസങ്ങൾ മുത്തപ്പൻ്റെ പേരിൽ. ഇവള് ശരിക്കും പറഞ്ഞാൽ ഇവളെ പറ്റി ഒന്ന് ക്ലിയറായിട്ട് അന്വേഷിക്കണം. എന്നെയൊക്കെ തന്നെ പരാതി കൊടുക്കേണ്ട വിധത്തിൽ ശരിക്കും പറഞ്ഞാൽ അന്വേഷിച്ചിട്ട് ഇവളെ ബാക്ക്ഗ്രൗണ്ട്, ഇവളെന്തിനു വേണ്ടിയിട്ടാണ് ഹിന്ദു ദൈവങ്ങളെടുക്ക വന്നിട്ട് ഇമ്മാതിരി ചെറ്റത്തരം കാണിക്കുന്നത് എന്നുള്ളത് ഞാനൊരു കുറച്ച് ആൾക്കാരോട് സംസാരിച്ച സമയത്ത് എനിക്ക് കിട്ടിയ കുറച്ച് മറുപടികളുണ്ട്. ആ മറുപടി ഞാൻ നിങ്ങളോട് ഞാനിപ്പം പറയുന്നില്ല. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. പിന്നെ ഞാൻ വളരെ കൃത്യമായിട്ട് അതിൻ്റെ അകത്ത് ഞാൻ പറയുന്നുണ്ട്, കുറച്ച് കഴിഞ്ഞ് ഈ നിന്നെ തലയിലേറ്റിയ ആൾക്കാർ തന്നെ, അതായത് കുറച്ച് ആൾക്കാരാണല്ലോ BJPയുടെയും അതുപോലെ സംഘപരിവാറിൻ്റെ ആൾക്കാരാണല്ലോ ഇവളെ തലയിലേറ്റിയത്. ആ ആൾക്കാർ തന്നെ കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവളെ പറ്റി സംസാരിക്കും. അതാണ് ഞാൻ പറഞ്ഞത്. അത് വളരെ കറക്റ്റാണ് ഞാൻ പറഞ്ഞത്. അല്ലാതെ ഇവളെ കൊല്ല്, ഇവളെ കൊന്ന് കക്കൂസ് പൊളിച്ചിട്ട് ജയിലിൽ പോകേണ്ട ആവശ്യം എന്നാണ്? അതാണ് RSSകാർക്കും BJPക്കാർക്കും അതിൻ്റെ ആവശ്യമുണ്ടോ? ഒരിക്കലുമില്ല. ഇവളെ അങ്ങ് തഴഞ്ഞേക്കാന്ന്. കാരണം ഓരോറ്റ ആൾക്കാരും ഫോട്ടോ വാങ്ങരുത്. ഞാൻ എത്രയോ ഗ്രൂപ്പുകളിൽ ഇവളെ പറ്റി സംസാരിക്കുന്നത് ഒരുപാട് ഞാൻ കേട്ടിട്ടുണ്ട്. അതായത് മെയിൻ ഗ്രൂപ്പുകളിലൊക്കെ ഇവളെ ഫോട്ടോസ് വാങ്ങണ്ട, അതിൻ്റെ ആവശ്യമില്ല, ഇവൾ വരക്കുന്നതല്ല, ഇവൾ പ്രിൻ്റഡായിട്ട് വരച്ച് കൊടുക്കുന്നതാണ് എന്നുള്ളത് ഇപ്പം അടുത്ത് വരെ ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ ഇവളെ കാര്യത്തിൽ കൂടുതലായിട്ട് ഇടപെടാത്തതെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഇടപെടേണ്ട ആവശ്യമില്ല. ചീള് കേസാണ്. ചീള് കേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും ചീള് പോക്ക് കേസായതുകൊണ്ട് ഞാൻ പറഞ്ഞ് ഞാൻ ഇങ്ങനത്തെ കാര്യത്തിൽ ഇടപെടുന്നില്ല, ഞാനത് വിട്ടു. കാരണം ഞാനിപ്പോൾ ഇലക്ഷന് മത്സരിക്കുന്നത് കൊണ്ട് ഇവളെ തന്നെ പറഞ്ഞിട്ടുണ്ട്, BJPന്ന് പുറത്ത്, BJPന്ന് പുറത്ത് ഉള്ള ആൾക്കാരെ എങ്ങനെയാണ് മത്സരിപ്പിക്കുക അല്ലേ? അപ്പോൾ അതെന്തോ ആയിക്കോട്ടെ. ഇവൾ ഇന്നലെ പറയുന്നത് കേട്ട് BJPക്കാർ RSSകാർ ഇവളെ കൊല്ലാൻ വരുന്നു. എന്തിനാടോ കക്കൂസ് പൊളിച്ച് ജയിലിൽ പോകേണ്ട ആവശ്യം? നിന്നെ പോലെയല്ല, നീ ഒരു മറ്റേതാണെന്ന് എല്ലാവർക്കും അറിയാം. എന്ത് നീ ഹിന്ദു ദൈവങ്ങളെ വെച്ചിട്ട് റീച്ച് ഉണ്ടാക്കേണ്ടിയിട്ട് ഹിന്ദുക്കളെയും മുസ്ലിങ്ങളെയും തമ്മിൽ അടുപ്പിക്കുന്ന ഒരു വ്യക്തിയാണെന്നുള്ളത് വളരെ എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് ഞാനായിട്ട് പറയേണ്ട ആവശ്യമില്ല. എല്ലാ ആൾക്കാരും പറയുന്നതിൻ്റെ മറുപടിയാണ് ഞാൻ നിന്നോട് പറഞ്ഞത്. മനസ്സിലായിനോ? ഇനി മനസ്സിലായിട്ടില്ലെങ്കിൽ മനസ്സിലാക്കുന്ന രീതിയിൽ ഒരിക്കൽ കൂടി പറഞ്ഞുതരാം. അതായത് ഗുരുവായൂർ അമ്പലത്തിലും ഇങ്ങനെയുള്ള പറശ്ശിനിക്കടവ്, ആ പറശ്ശിനിക്കടവിൽ എല്ലാ ആൾക്കാർക്കും പോവാം. അവിടെ ജാതിയില്ല മതവുമില്ല, എല്ലാവർക്കും അവിടെ പോവാം. പക്ഷേ പോകുന്നതിന് റീച്ച് ഉണ്ടാക്കേണ്ടിയിട്ട് എന്നെ ഹിന്ദുക്കൾ എന്ത് ചെയ്യും, എന്നെ RSSകാർ എന്ത് ചെയ്യും, ഈ പറഞ്ഞതിനോടാണ് ഞാൻ നിന്നോട് പറഞ്ഞത്. നിന്നെ തലയിലേറ്റിയ ആൾക്കാർ തന്നെ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് അവരവരെ അഭിപ്രായം പറയും, പറയേണ്ടി വരും അവർക്ക്. കാരണം നീ അത്രയും പൊതുശല്യമായിട്ട് മാറിയിരിക്കുകയാണ് ചെയ്യുന്നത്. അതെല്ലാ ആൾക്കാരും വായിൽ നിന്ന് തന്നെ എനിക്ക് കേൾക്കേണ്ട ഒരവസ്ഥ വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഞാനായിട്ട് ഇനി പറയുന്നില്ല, ഇനി അവരായിട്ടത് പറഞ്ഞോട്ടെ. ഓക്കെ, അപ്പം ഇപ്പം വ്യക്തമായല്ലോ, കക്കൂസ് പൊളിച്ചിട്ട് ഒരിക്കലും ഒരാളും ജയിലിൽ പോവില്ല. മനസ്സിലായല്ലോ?
നിനക്കെന്താ അങ്ങനെ തോന്നാൻ കാരണം എന്നാ? നീ ഇടക്കിടയ്ക്ക് ഈ RSSകാരെ BJPക്കാരെ പേരിങ്ങനെ വളരെ മോശമായിട്ട് ചിത്രീകരിക്കുന്നുണ്ട്. അതെന്തുകൊണ്ടാണെന്നുള്ളത് നിന്നിൽ ഉള്ളിലുള്ള നിന്റെ കളവ് അത് എല്ലാവരും പിടിച്ചതുകൊണ്ട് മാത്രം. നിന്റെ ഉള്ളിലെ നിന്റെ കളവ് ഒന്ന് വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞു, നിന്റെ ഉള്ളിലുള്ള നിന്റെ കളവ് പിടിച്ചതുകൊണ്ട് മാത്രമാണ് നീ മറ്റുള്ള ആൾക്കാരെ പറ്റിയിട്ട് ഇങ്ങനെയും വൃത്തികേട് പറയുന്നത്. പിന്നെ ഞാൻ നിന്റെ കാര്യത്തിൽ ഇടപെടുന്നില്ല എന്ന് വിചാരിച്ചതാണ്. പക്ഷേ ഇനി ഇടപെടാതിരിക്കാൻ പറ്റില്ല. കാരണം വളരെ കൃത്യമായിട്ട് എത്തേണ്ട സ്ഥലത്ത് ഞാൻ എത്തിച്ചിട്ടുണ്ടത്. പിന്നെ നിന്നെ പറ്റിയിട്ട് വളരെ കൃത്യമായിട്ട് അന്വേഷിക്കണമെന്ന് ഞാൻ കേന്ദ്ര ഇന്റലിജൻസ് വിഭാഗത്തിനോട് ഞാൻ തന്നെ പരാതി കൊടുത്തിട്ടുണ്ട്. എന്ത് തന്നെ ആയാലും അവർ പ്രതികരിക്കാതിരിക്കില്ലല്ലോ, അവരന്വേഷിക്കും. നീ എന്തിനാ ഹിന്ദു ദൈവങ്ങളെടുക്കാൻ വന്നിട്ട് നീ ഹിന്ദുക്കളെയും മുസ്ലിങ്ങളെയും തമ്മിൽ അടുപ്പിക്കുന്നത് എന്നുള്ളത്. അത് വളരെ കൃത്യമായിട്ടുള്ള ആ ഒരു ഇതിൽ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, എല്ലാവരോടും ഞാൻ പറഞ്ഞിട്ടുണ്ട്. അവൾക്ക് വരാം ഏത് ക്ഷേത്രങ്ങളിലാണെങ്കിലും. ഇപ്പം ഹിന്ദു മതാചാര പ്രകാരം ഒരുപാട് ക്ഷേത്രങ്ങളിൽ ഹിന്ദുക്കൾക്ക് മാത്രമേ കയറാൻ പാടുള്ളൂ, അത് മുസ്ലിംസിന് അവിടെ കയറാൻ പാടില്ല. പുറത്തുനിന്ന് റീൽസോ വീഡിയോസോ എന്തോ വേണ്ടിക്കലും എടുക്കാം, ഇവർ പുറത്ത് നിന്നാണ് എടുക്കുന്നത്. പക്ഷേ ഈ വാക്കുകൾ, ആ വാക്കുകൾ എന്തിനു വേണ്ടിയിട്ടാണ് എന്നുള്ളത് അത് അവൾക്കും അവളെ ചുറ്റുപാടുള്ള കുറച്ച് മത തീവ്രവാദികൾക്കും മാത്രമേ അറിയൂ. അത്രമാത്രം.